നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രണ്ട് നവജാത ശിശുക്കളെ വീട്ടുവളപ്പിൽ കൊലപ്പെടുത്തി കുഴിച്ചിട്ട സംഭവവുമായി ബന്ധപ്പെട്ട് നിർണായക വെളിപ്പെടുത്തലുമായി അയൽവാസി രംഗത്ത് വന്നിരുന്നു കഴിഞ്ഞ ദിവസം. അതായത് കസ്റ്റഡിയിലുള്ള 21-കാരി അനീഷ വീട്ടുവളപ്പിൽ കുഴിയെടുക്കുന്നത് കണ്ടിരുന്നുവെന്നാണ് അയൽവാസി വെളിപ്പെടുത്തിയിരിക്കുന്നത്. കുഴിയെടുത്ത ശേഷം ബക്കറ്റിൽ എന്തോ കൊണ്ടുവരുന്നത് കണ്ടു. എന്താണ് ഏതാണ് എന്നൊന്നും അറിയില്ല. 2-3 കൊല്ലമായി താൻ ആ കാഴ്ച കണ്ടിട്ട് എന്നാണ് ഗിരിജ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പോലീസിന്റെ നിഗമനം ആദ്യ കുട്ടിയെ മറവ് ചെയ്ത സംഭവമായിരിക്കാം അയൽവാസി കണ്ടിരിക്കുന്നതെന്നാണ്. അനീഷ ആദ്യത്തെ കുഞ്ഞിനെ പ്രസവിച്ചെന്ന് പറയപ്പെടുന്ന സമയത്തായിരുന്നു വീടിന് പിന്നിൽ കുഴിയെടുക്കുന്നത് കണ്ടത് എന്നാണ് അയൽവാസിയായ ഗിരിജ പറഞ്ഞിരിക്കുന്നത്. വീടിന് പിന്നിൽ കൈക്കോട്ട് ഉപയോഗിച്ച് അനീഷ കുഴിയെടുക്കുന്നതും അതിനുശേഷം ഒരു ബക്കറ്റിൽ എന്തോ കൊണ്ടുവരുന്നതും കണ്ടു. ഇക്കാര്യങ്ങൾ താനാണ് നാട്ടിൽ പറഞ്ഞു പരത്തിയതെന്ന് ആരോപിച്ച് അനീഷയുടെ സഹോദരൻ അനീഷ് പോലീസിൽ പരാതി നൽകി. പിന്നാലെ വെള്ളിക്കുളങ്ങര പോലീസ് തന്നെ വിളിപ്പിച്ചു. താനല്ല പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ പോലീസ് തന്നെ വിട്ടയച്ചു. ഇനി ഇതുപോലെ ഉണ്ടായാൽ ഫോണിൽ വീഡിയോ എടുത്ത് സ്റ്റേഷനിലേക്ക് വരിക എന്ന നിർദ്ദേശമാണ് പോലീസ് ഗിരിജയ്ക്ക് അന്ന് നൽകിയത്. അനീഷ ഗർഭിണിയായ വിവരം നാട്ടിൽ എല്ലാവർക്കും അറിയാം. അനീഷയുടെ അമ്മ തന്നെയാണ് ഇത് സംഘത്തിൽ പറഞ്ഞതെന്നും ഗിരിജ വെളിപ്പെടുത്തുന്നു. ഗിരിജയുടെ സാക്ഷി മൊഴി റൂറൽ SP B കൃഷ്ണകുമാറും സ്ഥിരീകരിച്ചു. ഗിരിജയുടെ വീട്ടിൽ പോലീസ് എത്തി മൊഴിയെടുത്തു. മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും നിർണായകമാകുന്നത് അനീഷയുടെ മൊഴി പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ആദ്യ കുഞ്ഞിനെ കുഴിച്ചിടാൻ വീടിന്റെ പിൻഭാഗമാണ് കുഴിയെടുത്തത്. പക്ഷേ അയൽവാസിയായ ഗിരിജ കണ്ടതോടെ ആ സ്ഥലം മാറ്റി കുഴിച്ചിട്ടു എന്നാണ് അനീഷ മൊഴി നൽകിയിരിക്കുന്നത്. വീടിന്റെ ഇടതുഭാഗത്തെ മാവിൻ ചുവട്ടിൽ പിന്നീട് കുഴിച്ചിടുകയായിരുന്നു. യൂട്യൂബ് നോക്കിയാണ് അനീഷ പ്രസവിച്ചത്. വയറിൽ തുണി കെട്ടി ഗർഭാവസ്ഥ മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വെച്ചു. ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ച വ്യക്തിയാണ് ഈ അനീഷ. അതുകൊണ്ട് തന്നെ ആ പഠനമെല്ലാം പ്രതിക്ക് അനുകൂലമായി മാറി. പ്രസവകാലം മറച്ചു പിടിക്കാൻ ഇറുകിയ വസ്ത്രങ്ങൾ ഒഴിവാക്കി. ആദ്യ കുഞ്ഞിനെ കുഴിച്ചിടാൻ വീടിന്റെ പിൻഭാഗത്ത് ആദ്യം കുഴിയെടുത്തതും മാത്രമല്ല പിന്നീട് സ്ഥലം മാറ്റിയതടക്കമുള്ള നിർണായക വെളിപ്പെടുത്തലാണ് അനീഷ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ആദ്യ കുഞ്ഞിന്റെ മൃതദേഹ അവശിഷ്ടങ്ങളിൽ നിന്ന് മരണകാരണം കണ്ടെത്തുക വെല്ലുവിളിയാണ് എന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. കൊലപാതകം നടന്ന് 4 കൊല്ലം കഴിഞ്ഞു. അതുകൊണ്ട് അവശിഷ്ടങ്ങൾ കണ്ടെത്തുക വലിയ വെല്ലുവിളി തന്നെയാണ്. ശ്വാസം മുട്ടിച്ചാണ് കുട്ടിയെ കൊലപ്പെടുത്തിയത് എന്നാണ് ഈ അനീഷയുടെ മൊഴി. ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതിന്റെ അടയാളങ്ങൾ കണ്ടെത്തുകയാണ് വിദഗ്ധർക്ക് മുന്നിൽ പ്രയാസമായി മാറിയിരിക്കുന്നത്. എന്തായാലും വിദഗ്ധ അഭിപ്രായം തേടുകയാണ് പോലീസ്. കുഞ്ഞുങ്ങളെ സംസ്കരിച്ച കുഴി തുറന്ന് പരിശോധന നടത്താനുള്ള നീക്കമാണ് പോലീസ് ഇപ്പോൾ നടത്തുന്നത്. പ്രതികളായ അനീഷയെയും ഭവിനെയും കോടതിയിൽ ഹാജരാക്കും. അതേസമയം അനീഷയുടെ അമ്മയുടെ പ്രതികരണം വന്നിട്ടുണ്ട്. അമ്മ പറയുന്നത് ഇപ്രകാരമാണ്: കുഞ്ഞിനെ അനീഷ കൊന്നിട്ടുണ്ടെന്ന കാര്യം അറിയില്ല എന്നാണ് അനീഷയുടെ അമ്മയുടെ പ്രതികരണം. ഭവിനും അനീഷയും തമ്മിൽ പ്രണയമാണെന്ന് അറിയാമായിരുന്നു. അനീഷ ഗർഭിണിയാണെന്ന് അറിഞ്ഞിരുന്നില്ല. തനിക്ക് ഇഷ്ടമില്ലാത്തതിനാൽ അനീഷയ്ക്ക് ഭവിനുമായി ബന്ധമില്ലെന്ന് കരുതിയിരുന്നു. എന്തായാലും അനീഷയുടെ അമ്മ ഈ ബന്ധത്തെ എതിർത്തിരുന്നു എന്നാണ് അമ്മയുടെ ഒരു മൊഴിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നവജാത ശിശുക്കളുടെ മാതാപിതാക്കളായ അനീഷയും ഭവിയും പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. സംഭവത്തെക്കുറിച്ച് യാതൊന്നും അറിയില്ല എന്നാണ് അനീഷയുടെ അമ്മ സുമതി പറയുന്നത്. ഭവിയുമായി അടുപ്പത്തിലായിരുന്നുവെന്ന് വീട്ടുകാർക്ക് അറിയാമായിരുന്നു. എന്നാൽ ചില തർക്കങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ബന്ധം വേണ്ട എന്ന് വീട്ടുകാർ അനീഷയോട് പറഞ്ഞു. പക്ഷേ 2 തവണ പ്രസവിച്ചു എന്ന് വീട്ടുകാർക്ക് അറിയില്ലായിരുന്നു. ഈ പോലീസുകാർ രാവിലെ വീട്ടിലെത്തി അനീഷയെ കൂട്ടിക്കൊണ്ടുപോയപ്പോൾ മാത്രമാണ് വീട്ടുകാരും സംഭവങ്ങൾ അറിയുന്നത്. തുടർന്നുള്ള സംഭവങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞ അറിവ് മാത്രമാണ് വീട്ടുകാർക്കും ഉള്ളത്. കുഞ്ഞിനെ കുഴിച്ചിട്ട സ്ഥലത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നായിരുന്നു വീട്ടുകാർ പ്രതികരിച്ചത്. എന്തായാലും ഭവിൻ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച അസ്ഥികൾ കുഞ്ഞുങ്ങളുടെ തന്നെയാണെന്ന് പോലീസ് കണ്ടെത്തി. വീട്ടുകാർ അറിയാതെയാണ് 2 പ്രസവവും നടന്നതെന്നാണ് യുവതി പോലീസിനോട് പറഞ്ഞത്. ആദ്യം കുഞ്ഞിന്റെ മൃതദേഹം അനീഷയുടെ വീട്ടിൽ കുഴിച്ചിട്ടു. രണ്ടാമത്തെ കുഞ്ഞിന്റെ മൃതദേഹം ഭവിന്റെ വീട്ടിലാണ് അടക്കിയത്. നിമഞ്ജനം ചെയ്യാനായി സൂക്ഷിച്ച അസ്ഥിയുമായാണ് പ്രതിയായ ഭവിൻ ശനിയാഴ്ച അർദ്ധരാത്രിയോടെ പുതുക്കാട് പോലീസ് സ്റ്റേഷനിലെത്തിയത്. വിവാഹേതര ബന്ധത്തിലുണ്ടായ 2 നവജാത ശിശുക്കളെയാണ് ഇവർ കൊലപ്പെടുത്തി കുഴിച്ചിട്ടത്. അതിന്റെ അവശിഷ്ടങ്ങൾ തന്റെ കൈവശമുണ്ടെന്നും പറഞ്ഞ് പൊതിക്കെട്ടുമായിട്ടാണ് തൃശൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഭവി എത്തിയത്. തനിക്ക് പെൺസുഹൃത്തിലുണ്ടായ കുട്ടികളുടേതാണ് അസ്ഥി എന്നായിരുന്നു യുവാവിന്റെ വെളിപ്പെടുത്തൽ. യുവാവിനെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. തുടർന്ന് ഭവിയെയും അനീഷ എന്ന യുവതിയെയും പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. 2020 മുതൽ ഫേസ്ബുക്കിലൂടെയാണ് അനീഷയും ഭവിയും പരിചയപ്പെടുന്നത്. പിന്നീട് ഈ സൗഹൃദം ഒരു പ്രണയബന്ധത്തിലേക്ക് നയിക്കപ്പെടുകയായിരുന്നു. അനീഷ ലാബ് ടെക്നീഷ്യനാണ്. ഡ്രസ് വർക്ക് ജോലി ചെയ്യുന്നയാളാണ് ഭവി. വീട്ടുകാരറിയാതെയാണ് അനീഷ ഗർഭം ധരിച്ചത്. പ്രസവിച്ചതും വീട്ടുകാരറിയാതെ. ആദ്യത്തെ കുട്ടി പൊക്കിൽ കൊടി കഴുത്തിൽ കുരുങ്ങി വയറ്റിനുള്ളിൽ വെച്ച് തന്നെ മരിച്ചെന്നാണ് പെൺകുട്ടി, അതായത് അനീഷ നൽകുന്ന മൊഴി. കുഞ്ഞിനെ വീടിനടുത്ത് തന്നെ കുഴിച്ചു മൂടി. തുടർന്ന് ഇവർ രണ്ടാമതും ഗർഭം ധരിച്ചു. വീട്ടുകാരറിയാതെ പ്രസവിച്ചു. പിന്നീട് കുഞ്ഞ് കരഞ്ഞപ്പോൾ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്ന് പെൺകുട്ടി മൊഴി നൽകുകയാണ്. രണ്ടാമത്തെ കുഞ്ഞിന്റെ മൃതദേഹം അനീഷ യുവാവിനെ ഏൽപ്പിക്കുകയായിരുന്നു. അയാൾ കുഴിച്ചിടുകയായിരുന്നു. അതിനുശേഷം ഇവരുടെ അടുപ്പത്തിൽ പ്രശ്നങ്ങളുണ്ടായി. അനീഷ മറ്റൊരു വിവാഹം കഴിക്കുമോ എന്ന സംശയം ഈ ഭവിക്കുണ്ടാകുന്നു. തുടർന്ന് ഇതേ തമ്മിൽ ഇവർക്കിടയിൽ തർക്കമുണ്ടാകുന്നു, വഴക്കുണ്ടാകുന്നു. കൂടാതെ യുവതിക്ക് മറ്റൊരു ഫോണുള്ളതായി ഭവി കണ്ടെത്തി. തുടർന്നാണ് ഭവി അസ്ഥികളുമായി പോലീസ് സ്റ്റേഷനിലെത്തി പോലീസിനെ കാര്യങ്ങൾ അറിയിക്കുന്നത്. അതായത് ഇവർക്കിടയിലുള്ള അസ്വാരസ്യങ്ങൾ, മറ്റൊരു വിവാഹം കഴിക്കുമെന്ന ആശങ്ക, ഇതേ തുടർന്ന് ഈ അനീഷയെ കുടുക്കുക എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് ഭവി എല്ലാ സത്യങ്ങളും പോലീസിന് മുന്നിലേക്ക് അവതരിപ്പിച്ചത് എന്ന് തന്നെയാണ് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. കുഞ്ഞിന്റെ ശാപമുണ്ടാകാതിരിക്കാൻ മരണാനന്തര ക്രിയ നടത്താൻ വേണ്ടിയാണ് അസ്ഥികൾ സൂക്ഷിച്ചു വച്ചതെന്നാണ് പ്രതികളുടെ മൊഴിയെന്നും റൂറൽ SP Krishnakumar വിശദീകരിച്ചു. എന്തായാലും കുഴി തുറന്നുള്ള പരിശോധന ഇന്ന് നടക്കും. ശിശുക്കളെ കൊലപ്പെടുത്തിയ സംഭവത്തിലാണ് ഇന്ന് കുഴികൾ തുറന്നുള്ള പരിശോധന നടക്കുക. ഒന്നാം പ്രതി അനീഷ ആദ്യ കുഞ്ഞിനെ കുഴിച്ചിട്ട അനീഷയുടെ വീടിന്റെ പരിസരം, രണ്ടാമത്തെ കുഞ്ഞിനെ കുഴിച്ചിട്ട രണ്ടാം പ്രതി ഭവിന്റെ വീടിന്റെ പരിസരം എന്നിവിടങ്ങളാണ് കുഴി തുറന്ന് പരിശോധന നടത്തുക. ഫോറൻസിക് സംഘത്തിന്റെ നേതൃത്വത്തിലാണ് കുഴി മാന്തിയുള്ള പരിശോധന നടക്കുക. ഇരു പ്രതികളെയും ആമ്പല്ലൂരിലെയും നൂലുവള്ളിയിലെയും വീടുകളെത്തിച്ച് തെളിവെടുപ്പ് കഴിഞ്ഞ ദിവസം പോലീസ് നടത്തിയിരുന്നു.
2021 നവംബർ 6-നാണ് അനീഷ ആദ്യ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. 2024 ഓഗസ്റ്റ് 29-നാണ് രണ്ടാമത്തെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. രണ്ട് കൊലപാതകങ്ങൾക്ക് ശേഷം 4ഉം 8 മാസത്തെ ഇടവേളകളാണ് അസ്ഥി പെറുക്കി കർമ്മം ചെയ്യാനായി സൂക്ഷിച്ചത്. രണ്ട് പ്രതികളും തമ്മിലുള്ള തർക്കമാണ് എന്തായാലും ഈ ഒരു അരും കൊലപാതകത്തിന്റെ വിവരങ്ങൾ പുറം ലോകത്തേക്ക് വരാൻ കാരണമായത്. പ്രതികളായ അനീഷയും ഭവനെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കും. അനീഷയെ കഴിഞ്ഞ ദിവസം വീട്ടിൽ തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ നാടകീയമായ സംഭവങ്ങളാണ് അരങ്ങേറിയത്. അനീഷയെ പോലീസ് വീടിനകത്തേക്ക് കയറ്റിയപ്പോൾ അമ്മയെ കെട്ടിപ്പിടിച്ച അനീഷ നിലവിളിച്ചു. തീർച്ചയായിട്ടും അമ്മയെ കെട്ടിപ്പിടിച്ച അനീഷ കരയുന്ന സംഭവം നാടകീയമായി മാറി. മാത്രമല്ല, ഈ ബന്ധത്തെ വീട്ടുകാർ എതിർത്തിരുന്നു എന്നതടക്കമുള്ള കാര്യമൊക്കെ അവരുടെ മൊഴികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിക്രൂരമായ കൊലപാതകമാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും അന്വേഷണ സംഘത്തിന് മുന്നിൽ ചില വെല്ലുവിളികളുണ്ട്. അത് തെളിയിക്കുക തുടങ്ങി വലിയ രീതിയിലുള്ള വെല്ലുവിളികളാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഉള്ളത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് FIR ഇട്ടിട്ടുണ്ട്. ഏറ്റവും ക്രൂരമായ സംഭവം, രണ്ടാമത്തെ കുഞ്ഞിനെ കൊന്ന ശേഷം മുണ്ടിൽ പൊതിഞ്ഞ് ശുചിമുറിയിൽ വെച്ചു ഈ മൃതദേഹം. ഓഗസ്റ്റ് 30-ന് മൃതദേഹം സഞ്ചിയിലിട്ട് ഭവിന്റെ അമ്മയുടെ വീട്ടിലെത്തി പറമ്പിൽ കുഴിച്ചിടുകയായിരുന്നു. എന്തായാലും ഇത്തരത്തിൽ വളരെ സൂക്ഷ്മതയോടെയാണ് പ്രതികൾ നീങ്ങിയത്. ഈ കൊലപാതകം നടത്തിയ ശേഷം രണ്ട് കുഞ്ഞുങ്ങളെ മറ്റുള്ളവരും, അതായത് ഈ ഗിരിജ കണ്ടതൊഴിച്ചാൽ, അതായത് അത് കുഴിയെടുക്കുന്നത് കണ്ടതൊഴിച്ചാൽ ഈ വിവരം ഭവിക്കും അതുപോലെ തന്നെ അനീഷയ്ക്ക് മാത്രമേ അറിയാവൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടുപേരുടെ ഉള്ളിൽ മാത്രം നിന്നിരുന്ന രഹസ്യമാണ്. എന്നാലും രണ്ട് കുട്ടികളുടെ മരണം മറച്ചു വയ്ക്കാൻ, ഇത്രയും വർഷം മറച്ചു വയ്ക്കാൻ ഇവർക്ക് രണ്ടുപേർക്കും സാധിച്ചു. പിന്നെ ഇവർക്ക് ഇടയിലുള്ള അസ്വാരസ്യമാണ് ഈ ഒരു കൊലപാതക വാർത്തയും മരണ വാർത്തയും ഒക്കെ പുറത്തേക്ക് വരാൻ കാരണമായത്. ഇനി എന്തായാലും അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങളൊക്കെ അറിയേണ്ടതായിട്ടുണ്ട്. കുഴി തുറന്ന് പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. വരും മണിക്കൂറുകൾ നിർണായകമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.